Kerala ത്തിൽ എത്ര ജില്ലകളുണ്ട്? പതിനാല്. Kerala ത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് എത്ര ജില്ലാ സെക്രട്ടറിമാരുണ്ട്? അതും പതിനാല്. എന്നാൽ ഇനി BJP യുടെ ജില്ലാ സെക്രട്ടറിമാരെ കൊണ്ട് കാൽത്തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് Kerala മാറുന്നു. BJP ക്ക് ഇനി മുതൽ മുപ്പത് ജില്ലാ സെക്രട്ടറിമാരുണ്ടാകും. BJP യിൽ നേതാക്കളുണ്ട്. നേതാക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് BJP. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് BJP യിലേക്ക് ഒഴുക്കാണ്, പ്രത്യേകിച്ച് congress ഇൽ നിന്ന്. congress ഇലെ മുതിർന്ന നേതാക്കൾ, മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ അസ്വസ്ഥരായി നിൽക്കുന്ന നേതാക്കൾ, എന്തിനേറെ പറയുന്നു CPIM ഇൽ നിന്ന് ഒരു ഏരിയ സെക്രട്ടറിയും കഴിഞ്ഞ തവണ BJP യിൽ എത്തിയിട്ടുണ്ട്. ഇവരെയൊക്കെ BJP ക്ക് ഉൾക്കൊള്ളണം. അതിന് BJP കണ്ടെത്തിയ എളുപ്പ വഴി ജില്ലകളെ വിഭജിക്കുക എന്നാണ്. അങ്ങനെ ജില്ലകളെ വിഭജിച്ച് മുപ്പത് സംഘടനാ ജില്ലകൾ ഉണ്ടാക്കുക. മുപ്പത് സംഘടനാ ജില്ലകൾക്കും ഓരോ പ്രസിഡന്റ്, വിവിധ ജനറൽ സെക്രട്ടറിമാർ, കമ്മിറ്റി അംഗങ്ങൾ, അങ്ങനെ നേതാക്കളുടെ പട തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ സെക്രട്ടറിമാർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാർ, ജില്ലാ പ്രസിഡന്റുമാർ, അങ്ങനെ മുപ്പതിലധികം ആളുകൾ ഓരോ സംഘടനാ ജില്ലയിലും ഉണ്ടാകും. എന്ന് വെച്ചാൽ നേതാക്കളെ കൊണ്ട് നിറഞ്ഞ പാർട്ടിയായി BJP മാറാൻ പോകുന്നു എന്നർത്ഥം. സമൃദ്ധമായി നേതാക്കളുള്ള പാർട്ടി BJP ആയി മാറാൻ പോകുന്നു എന്നർത്ഥം. ഇവരെയൊക്കെ ഉൾക്കൊള്ളാൻ ഈ കൊച്ചു Kerala ത്തിന് കഴിയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തിനെ Kerala ത്തിന് ഉൾക്കൊള്ളുന്നു, BJP അല്ലേ ഉൾക്കൊള്ളേണ്ടത് എന്ന ചോദ്യവും തിരിച്ചു ചോദിക്കാം. ഏതായാലും ഇത് അസാധാരണമായ ഒരു സംഭവം തന്നെയാണ്. BJP പറയുന്നത് അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി BJP ചിന്തിച്ച് ആലോചിച്ച് എടുത്ത തീരുമാനമാണ് എന്നാണ്. കഴിഞ്ഞ കോർ കമ്മിറ്റി യോഗത്തിലാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. ഇങ്ങനെ മുപ്പത് സംഘടനാ ജില്ലകളായി വിഭജിക്കുമ്പോൾ നിലവിലുള്ള ജില്ലാ പ്രസിഡന്റുമാർ ആരാകും? നിലവിലുള്ള ജില്ലാ ജനറൽ സെക്രട്ടറിമാർ ആരാകും? നിലവിലുള്ള ജില്ലാ സെക്രട്ടറിമാരും ജില്ലാ ജനറൽ സെക്രട്ടറിമാരും പ്രസിഡന്റുമാരൊക്കെ തുടരുമോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഇതുവരെയും BJP നേതാക്കൾ നൽകിയിട്ടില്ല. അതെന്താകും എന്നതിനെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. അതൊരു വലിയ ആശയക്കുഴപ്പമായി BJP നേതാക്കളുടെ മനസ്സിലുണ്ട്. എന്ന് വെച്ചാൽ നിലവിലുള്ള ജില്ലാ ജനറൽ സെക്രട്ടറിമാർ, ജില്ലാ സെക്രട്ടറിമാർ, ജില്ലാ പ്രസിഡന്റുമാർ അവരുടെ സ്ഥിതി എന്താകും എന്ന ചോദ്യമാണ് ഉയരുന്നത്. അവരൊക്കെ പുറന്തള്ളപ്പെടുമോ? അവരൊക്കെ ഇനി തരം താഴ്ത്തുമോ? ഈ സംഘടനാ ജില്ലകളുടെ പ്രസിഡന്റായും ജനറൽ സെക്രട്ടറിമാരുമായും അവർ പ്രവർത്തിക്കേണ്ടി വരുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ, ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള BJP നേതാക്കൾ ഇനിയിപ്പോൾ ചെറിയ ജില്ലയുടെ, സംഘടനാ ജില്ലയുടെ പ്രസിഡന്റുമാരും ജനറൽ സെക്രട്ടറിമാരും ഭാരവാഹികളുമൊക്കെ ആയി മാറേണ്ടി വരുമോ എന്ന ചർച്ചയാണ് BJP യിൽ ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് ജില്ലകളെ വിഭജിച്ചത്? ആ വിഭജിച്ചതിന്റെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: തിരുവനന്തപുരം ജില്ല, Thiruvananthapuram north, Thiruvananthapuram south, Thiruvananthapuram city.
കൊല്ലം ജില്ല Kollam east, Kollam west. Pathanamthitta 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 ജില്ലയെ അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്, വിഭജിച്ചിട്ടില്ല എന്നർത്ഥം. Alappuzha Alappuzha north, Alappuzha south. Kottayam ജില്ല കോട്ടയം വെസ്റ്റ്, കോട്ടയം ഈസ്റ്റ്. ഇടുക്കി ജില്ല Idukki north, Idukki south. Ernakulam Ernakulam city, Ernakulam north, Ernakulam east. Thrissur ജില്ല Thrissur city, Thrissur north, Thrissur south. Palakkad ജില്ല Palakkad east, Palakkad west. Malappuram Malappuram central, Malappuram west, Malappuram east. Kozhikode Kozhikode north, Kozhikode rural, Kozhikode city. വയനാടിനെ വിഭജിച്ചിട്ടില്ല, ഒറ്റ ജില്ലയായി തുടരും. Kannur Kannur north, Kannur south. Kasaragod Kasaragod ജില്ല ഒറ്റ ജില്ലയായി തുടരും. ഇതാണ് ഇപ്പോഴത്തെ വിഭജനം. ഈ വിഭജനത്തിൽ BJP നേതാക്കൾ പറയുന്നത് പത്ത് ലക്ഷം ജനസംഖ്യയുള്ള മേഖലകളെ ഒരു ജില്ലയായി പരിഗണിച്ച് മുപ്പത്തിയൊന്ന് ജില്ലയാക്കാനാണ് തീരുമാനിച്ചത്. അതിപ്പോൾ മുപ്പത് ജില്ലയാക്കി കുറച്ചിട്ടുണ്ട് എന്ന്. വലിയ ആനുകൂല്യമാണ് BJP നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത് BJP യുടെ അഖിലേന്ത്യാ നേതൃത്വം. കാരണം എത്രയാണ് ജില്ലാ പ്രസിഡന്റുമാർ ഉണ്ടാകുക, എത്രയാണ് ജില്ലാ ജനറൽ സെക്രട്ടറിമാർ ഉണ്ടാകുക. അതുകൊണ്ട് നേതാക്കൾ നിരവധി ഉള്ള പാർട്ടിയായി, ഏറ്റവും കൂടുതൽ ജില്ലാ സെക്രട്ടറിമാരുള്ള പാർട്ടിയായി ചരിത്രത്തിൽ ഇടം നേടാൻ പോകുന്നു BJP എന്നർത്ഥം. BJP യുടെ രാഷ്ട്രീയത്തിൽ അത് വലിയ മാറ്റമുണ്ടാക്കും എന്നാണ് BJP നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. ഏതായാലും ഒരു കാര്യം പറയാം, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും ഇനിയിപ്പോൾ ജില്ലാ സെക്രട്ടറിമാർ പതിനാല് ജില്ലാ സെക്രട്ടറിമാരെ ഉണ്ടാകുകയുള്ളൂ. BJP ക്ക് അത് മുപ്പതാകും. മറ്റ് ജില്ലാ സെക്രട്ടറിമാർ പറയുകയാണ് ഇത് വലിയ നാണക്കേടാകാൻ പോവുകയാണ് ഞങ്ങൾക്ക് എന്ന്. ജില്ലാ സെക്രട്ടറിമാർ മുപ്പത് ജില്ലാ സെക്രട്ടറിമാർ BJP ക്ക് തേരാപ്പാര നടക്കുമ്പോൾ മറ്റു രാഷ്ട്രീയ പാർട്ടിക്ക് പതിനാല് പേരേ ഉള്ളൂ. അതിലൊരു ജില്ലാ സെക്രട്ടറി ഞാൻ ജില്ലാ സെക്രട്ടറി ആണെന്ന് പറയുമ്പോൾ ഓ ആണോ എന്ന് ചോദിക്കും. കാരണം BJP ജില്ലാ സെക്രട്ടറിയെ കുറിച്ച് അറിയുന്ന ആൾ പറയും നിങ്ങളുടെ ജില്ല റവന്യൂ ജില്ലയാണോ ഇനിയിപ്പോൾ സംഘടനാ ജില്ലയാണോ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നുചേർന്നിരിക്കുന്നു. ഏതായാലും BJP യെ സംബന്ധിച്ച് വലിയ കുതിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം തീരുമാനം എന്നാണ് അവർ പറയുന്നത്. എന്നാൽ BJP ക്ക് ഇത് എങ്ങനെ ഗുണം ചെയ്യും എന്ന് വരും ദിവസങ്ങളിൽ നമുക്കറിയാം. സംഘടനാ തലത്തിൽ വലിയ തർക്കത്തിലേക്കായിരിക്കും ഇത് പോവുക എന്ന ആശങ്ക BJP നേതാക്കൾക്കുണ്ട്. അതോടൊപ്പം തന്നെ നിലവിലെ ജില്ലാ കമ്മിറ്റികൾ, ജില്ലാ പ്രസിഡന്റുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാർ അവർ എന്ത് ചെയ്യും എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അവരുടെ സ്ഥാനം എന്തായിരിക്കും എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇതാ BJP യിൽ വലിയ ആശയക്കുഴപ്പത്തിന് തുടക്കമായിരിക്കുന്നു. അത് BJP യെ എങ്ങനെ നയിക്കും, BJP യിൽ അത് എന്ത് പൊട്ടിത്തെറി ഉണ്ടാക്കും എന്നതൊക്കെ വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും.